ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരേ മാവിൽ നല്ല അടിപൊളി രണ്ട് ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള moong dal ദോശയും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള moong dal ഇഡ്ഡലിയും. അപ്പോൾ ഇതുപോലത്തെ പ്ലാവലയൊക്കെ വെച്ച് നല്ല സെറ്റ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഇഡ്ഡലി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ കുമ്പളപ്പം മാതിരി ഇരിക്കും, പക്ഷേ കുമ്പളപ്പമൊന്നുമല്ല. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള moong dal ഇഡ്ഡലിയും ദോശയൊക്കെയാണ്. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Moong dal idli ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോൽക്ക് ഞാൻ ഒരു 1.5 കപ്പ് moong dal ഒരു 3-4 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഞാൻ ഇതുപോൽക്ക് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് അതുകൂടെ കുതിർത്തെടുത്തിട്ടുണ്ട്. ഉലുവയും ദാ ഇതിനിടയ്ക്ക് കണ്ടില്ലേ, ഇതാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ വേണം. ഞാനൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ ഇഞ്ചി, ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഉണക്കമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണക്കമുളകും ഇഞ്ചിയൊക്കെ ഇതിനകത്ത് നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമുക്ക് ആദ്യമേ ഒന്ന് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അതാ ഇത്രയും കഷ്ണം ഇഞ്ചി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില അരയ്ക്കുന്നതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ 2 ഉണക്കമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണ് തൈരൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തത് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്, അതാണ് ഉപ്പൊക്കെ ഇപ്പം തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു 1/4 ടീസ്പൂണ് നമ്മുടെ കായപ്പൊടി ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതൊരു ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇഡ്ഡലിയുടെ പരുവത്തിനുള്ള രീതിയിൽ അരച്ചെടുത്ത് വെച്ചാൽ മതി. ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് ഞാനിതിലേക്ക് ഒരു പൊടിക്ക് നമ്മുടെ സോഡാപ്പൊടി ഒന്നിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊന്നിട്ട് കൊടുക്കുകയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ഈനോ വേണമെങ്കിലും യൂസ് ചെയ്യാം. കണ്ടോ, ഇത്രയും മാത്രമേ ഉള്ളൂ. 1/4 ടീസ്പൂണും ഇല്ല, അതിനെക്കാട്ടിലും കുറച്ചേ ഉള്ളൂ, ഒരു നുള്ളോളം ഉള്ളൂ. അപ്പോൾ ഇതുകൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ഇച്ചിരി സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ ഈനോയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. താല്പര്യമില്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല, അത് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു 5 മിനിറ്റ് ഇവിടെ നിന്ന് ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇത്തിരി ഒരു പരിപാടിയുണ്ട്. അടുത്തത് ഞാനിതുപോലത്തെ ഒരു പ്ലാവല എടുത്തിട്ടുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് പ്ലാവലയൊക്കെ. എന്തെങ്കിലും ഇതുപോലൊക്കെയുള്ള ഒരു ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് വെക്കാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നതാണ്. ഇനി ഇതിലേക്ക് ദാ ഇതുപോലൊക്കെ ഒരു കുമ്പിൾ പോലെ കൊത്തിയിട്ട് നമുക്ക് ടൂത്ത് പിക്ക് വെച്ചതിനെ ഒന്ന് കൊത്തിയെടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതുപോലൊരു ഗ്ലാസ്സിനകത്തോട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഇഡ്ഡലി മാവ് ഞാൻ ഇതിനകത്തോട്ടാണ് പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം ഞാൻ ഒരു 6 ഗ്ലാസ് ഇതുപോലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം പ്ലാവല കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങ് ഗ്ലാസ്സിനകത്തോ അല്ലെങ്കിൽ ചുമ്മാ ഇഡ്ഡലിത്തട്ടിനകത്താണെങ്കിലും കോരി ഒഴിക്കാനൊന്നും ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ വെച്ചെന്നേ ഉള്ളൂ. ഇതാ ഇതുപോലൊക്കെ ഞാൻ ഓരോന്നും വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. 6 എണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മാവിൽ നിന്ന് ഒരു 2-3 തവി ഞാനൊന്ന് മാറ്റുവാണ്. അത് പ്ലെയിൻ ദോശ ഒന്ന് ഉണ്ടാക്കിയെടുക്കാനാണ്. അപ്പോൾ ഞാനിതൊന്ന് കുറച്ച് മാറ്റി വെക്കുകയാണ്. ഇനി ബാക്കിയുള്ളതിലേക്ക് നമുക്ക് ഈ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ആ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം നമുക്കൊന്ന് കലക്കിയെടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മാവ് ഓരോന്നും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പ്ലാവലിലോട്ട് കോരി ഒഴിച്ചിട്ട് ഇഡ്ഡലി പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിലോട്ട് വെള്ളവും വെച്ച് ഇതുപോൽക്ക് ഞാൻ ആ ഗ്ലാസ് എല്ലാം ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി മാവ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് സാധാരണ ഇഡ്ഡലി വേവിക്കുന്ന പോലെ തന്നെ വേവിച്ചെടുക്കാം. നമ്മൾ കുറച്ച് മാവ് മാറ്റി വെച്ചില്ലേ, അത് വെച്ച് നമുക്കൊന്ന് ദോശയോടെ ചുട്ടെടുക്കാം. പ്ലെയിൻ ദോശ ഇഷ്ടമുള്ളവർക്ക് പ്ലെയിനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അല്ലാത്തവർക്ക് നമ്മൾ ആ അരിഞ്ഞ് വെച്ചിരിക്കുന്നതൊക്കെ ഇല്ലേ, അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മേലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യോടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യോ എണ്ണയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള moong dal dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പം ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഇഡ്ഡലിയും ഒരു സൈഡിൽ ആയിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലത്തെ ടൂത്ത് പിക്ക് വെച്ചൊന്ന് ഇതുപോലൊക്കെ നോക്കാം. ഇതാ കണ്ടില്ലേ, ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിലാണല്ലോ നമ്മൾ തയ്യാറാക്കിയത്. അധികം നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ട. ഇൻസ്റ്റൻ്റായിട്ട് ഹെൽത്തി ആയിട്ട് ഇതുപോൽക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബേക്കിംഗ് സോഡ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്. അത് വേണ്ട, അത് തീരെ താല്പര്യമില്ലാത്തവർക്ക് അതങ്ങ് ഒഴിവാക്കി വെച്ചാൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു മാവിൽ തന്നെ നമ്മൾ രണ്ട് ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കിയത്. ദോശയും ഉണ്ടാക്കി, അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കി. രണ്ടും നല്ല അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ പ്ലാവലയുടെ ഒക്കെ വെച്ചപ്പോഴത്തേക്ക് ഒരു പ്രത്യേക മണവും പിന്നെ നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുത്തില്ലേ, അതിൻ്റെ ഒരു പ്രത്യേക മണവും വരുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു healthy breakfast തന്നെയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.